ജീവിതം അസഹ്യമായി തോന്നിയിട്ടുണ്ടോ? അതിജീവിക്കാനാകാതെ തോന്നുന്ന പരീക്ഷകളിൽ നിന്ന് നീങ്ങാനാകാതെ പോയിട്ടുണ്ടോ? നിങ്ങൾ ഒറ്റക്കല്ല, നിങ്ങളെ സഹായിക്കാൻ ദൈവം ഉണ്ട്. ബൈബിൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, പരീക്ഷകൾ ശിക്ഷകൾ അല്ല, അവ ദൈവം നമ്മെ രൂപപ്പെടുത്താനുള്ള ഉപാധികളാണ്. റോമരുടെ കത്തിൽ പറയുന്നു, തുനിഞ്ഞു നിലകൊള്ളുന്നത് പ്രതീക്ഷയിലേക്ക് നയിക്കുന്നു, ഓരോ കഷ്ടതയും നമ്മെ ശക്തമാക്കുകയാണ്. യാക്കോബോസ് പറയുന്നു, പഠിപ്പിക്കുന്ന പരീക്ഷകൾ വന്നാൽ സന്തോഷിക്കുക, കാരണം നിങ്ങളുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾ കൂടുതൽ സഹനശീലിയാകുന്നു. അതുപോലെ സ്വർണം തീയിലൂടെ ശുദ്ധമാക്കപ്പെടുന്നതുപോലെ നിങ്ങളുടെ ആത്മാവും പരീക്ഷകളിലൂടെ ദൈവം ശുദ്ധമാക്കുന്നു. പൗലോസ്, നിരവധി ബുദ്ധിമുട്ടുകൾ നേരിട്ടവൻ, പറയുന്നു, എല്ലായിടത്തും സംതൃപ്തനായിരിക്കാൻ ഞാൻ പഠിച്ചു, അവന്റെ ശക്തി അദ്ദേഹത്തിൽ നിന്ന് അല്ല, കർത്താവായ ക്രിസ്തുവിൽ നിന്നാണ്. അദ്ദേഹം ഉറച്ചുനിൽക്കുന്നു, എനിക്ക് കരുത്തു തരുന്ന ക്രിസ്തുവിനാൽ ഞാൻ എല്ലാം ചെയ്യാൻ കഴിയും. ദൈവം സുഖമുള്ള ജീവിതം വാഗ്ദാനം ചെയ്തിട്ടില്ല, പക്ഷേ നിങ്ങൾ ഏത് ആപത്തിൽ ആയാലും അവിടുന്നുണ്ട് എന്നത് ഉറപ്പാണ്. നിങ്ങൾ ക്ഷയിച്ചു പോകുമ്പോൾ അവൻ നിങ്ങളുടെ ശക്തിയാകുന്നു. നിങ്ങൾ ഭയപ്പെടുമ്പോൾ അവൻ നിങ്ങളുടെ സമാധാനമാണ്. നിങ്ങൾ തളർന്നു പോകുമ്പോൾ അവൻ നിങ്ങളെ ചുമക്കുന്നു. ഇന്ന് നിങ്ങളെ എന്താണ് പരീക്ഷിക്കുന്നത് എന്നത് കാര്യമല്ല, ദൈവം അതിന്റെ ഇടയിൽ പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ കഷ്ടപ്പാട് വ്യർത്ഥമല്ല, അത് സാക്ഷ്യമായി മാറുന്നു. ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട് ഈ സമയത്ത് ശക്തിയുണ്ടാകട്ടെ.